Hello guys, welcome to our channel V&S. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പൊള്ളാച്ചി ചന്തയിലാണ്. അപ്പോൾ രണ്ട് പോത്ത് കുട്ടികൾ എടുക്കാമെന്ന് വിചാരിച്ച് വന്നാണ് പൊള്ളാച്ചി ചന്തയിൽ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് വന്നത്. രാവിലെ 3 മണിക്ക് ഞങ്ങൾ പൊള്ളാച്ചി ചന്തയിലെത്തി. അപ്പോൾ ഇതാണ് പൊള്ളാച്ചി ചന്ത. പോത്ത് കുട്ടികൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കുറേ പശുക്കളും പശുക്കുട്ടികളും എരുമകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കാം, ചന്തയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. അപ്പോൾ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ കയറുവാനടുത്ത് കുറച്ച് എരുമകളെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കുറേ ഇപ്പോൾ പശുവിനെയും കാളേനെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സമയം 3 മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ലോഡുകളൊക്കെ വന്നുള്ളൂ എന്നാണ് ഏജന്റുമാർ പറഞ്ഞത്. ഇവിടെ കുറേ ഏജന്റ് ഉണ്ട്. അവർ വഴിയാണ് നമ്മളിപ്പോൾ പശുവാണെങ്കിലും പോത്താണെങ്കിലും അവർ വഴിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരം വെളുക്കണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് അവർ പറഞ്ഞേക്കണത്. പോത്ത് കുട്ടികളൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരം വെളുക്കണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ലോഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് കാളയും പശുവൊക്കെയാണ്. പോത്തുകുട്ടികൾ ഇവിടെ അധികം ഇല്ല. അപ്പോൾ അവിടുത്തെ ഏജന്റുമാർ പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾക്ക് പോത്തുകുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ പാലക്കാട് വാണിയംകുളം ചന്തയിൽ വരാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് അവിടെ ചന്തയുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോത്തുകുട്ടികൾ ഇപ്പോൾ ഇവിടെ കുറവ്, ഭയങ്കര വളരെ കുറവായതുകൊണ്ട് പിന്നെ റേറ്റും കൂടുതലാണ് പറയണത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എടുക്കണില്ല. അപ്പോൾ വാണിയംകുളത്ത് പോയി നമ്മൾ എടുക്കുന്നുണ്ട്. അവിടെ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം നമ്മളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.